നമസ്കാരം. റമദാൻ മത്സരങ്ങളിൽ വിജയിച്ചുവെന്ന തരത്തിൽ ഫോണിൽ ലഭിക്കുന്ന സന്ദേശങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വ്യാജമാണെന്ന് പോലീസ് വ്യക്തമാക്കി. മത്സരത്തിൽ വിജയിച്ചെന്ന നിലയിലാണ് തട്ടിപ്പുകാർ ആളുകളെ ബന്ധപ്പെടുന്നത്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും അംഗീകൃതമല്ലാത്ത ചാരിറ്റികളിലേക്കുള്ള വ്യാജ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും അബുദാബി പോലീസിന്റെ Criminal Security Sector Director Major General Muhammad Suhail Al റാഷ്ദിയും Investigations and Criminal Investigation Directorate Director Colonel Rashid Khalid Al സഹാരിയും ആവശ്യപ്പെട്ടു. അർഹതപ്പെട്ടവരെ സഹായിക്കാനായി ഔദ്യോഗിക ജീവകാരുണ്യ സംഘടനകളുമായി ബന്ധപ്പെടണമെന്നും അധികൃതർ വ്യക്തമാക്കി. റമദാൻ സമയത്ത് ഒട്ടേറെ തട്ടിപ്പുകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് പോലീസ് സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ ഇത്തരം മുന്നറിയിപ്പ് നൽകിയത്. ഇൻഷുറൻസ് ദാതാക്കൾ, റെസ്റ്റോറന്റുകൾ, ചില്ലറ വ്യാപാരികൾ തുടങ്ങി അറിയപ്പെടുന്ന കമ്പനികളുടെ വ്യാജ വെബ്സൈറ്റുകൾ തയ്യാറാക്കിയും തട്ടിപ്പ് സംഘം പണം തട്ടും. ആഘോഷവേളകളിലും ഔദ്യോഗിക പരിപാടികളുടെ സമയത്തുമാണ് തട്ടിപ്പുകാർ വ്യാജ തൊഴിൽ റിക്രൂട്ട്മെന്റ് പേജുകളും സാമൂഹ്യ മാധ്യമ പരിപാടികൾ സംഘടിപ്പിച്ചും തട്ടിപ്പ് നടത്തുന്നത്. വ്യക്തിവിവരങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും U A E Cyber Security Council ചൂണ്ടിക്കാട്ടി. അക്കൗണ്ടുകൾക്ക് ഊഹിക്കാനാകാത്ത വിധമുള്ള പാസ്വേഡുകൾ, മൾട്ടി ഫാക്ടർ ഓതന്റിഫിക്കേഷൻ മുതലായ രീതികൾ അവലംബിക്കണമെന്നും കൗൺസിൽ ഓർമ്മപ്പെടുത്തി. തട്ടിപ്പിനിരയായാൽ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.